Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് മസ്ലിൻ സിൽക്കിൽ വന്നിട്ട് ബ്രാൻഡിന്റെ കുർത്തിയാണ്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്ത് അവിടെ ചെറിയ കട്ടിങ് പോയിട്ടുണ്ട്. യോക്ക് പോർഷൻ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. Aline പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. സ്ലീ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ഇലപ്പച്ച കളറാണ്. അതിൽ തന്നെ ഡാർക്ക് ഒരു ഗ്രീൻ ആയൊരു കോമ്പിനേഷൻ ആയിട്ട് നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്രിൻസസ് കട്ടിലാണ് തന്നെ കറക്റ്റ് ഫിറ്റിങ്സ് ആണ് വരുന്നത്. ഒരു ഫംഗ്ഷൻ വെയർ ഒക്കേഷനൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഐറ്റം കൂടിയാണ്. ഇതാണ് വരുന്നത്. പ്രിൻസസ് കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഫ്ലോയി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ്. പ്രിൻസസ് കട്ടിൽ ചെറിയൊരു റണ്ണിങ് സ്റ്റിച്ച് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്ത് പോകാനായിട്ട് പറ്റും. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫൈവ് സീറോ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.